അമ്മാടം ജി എൽ പി സ്കൂളിൽ ഔഷധസസ്യ പ്രദർശനം സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയാനും പരിപാലിക്കാനും ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ ഔഷധ സസ്യങ്ങളുടെ മാഗസിൻ ജീവനാമൃതം പാറളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യൂസ് പ്രകാശനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് Rosemary Abesh അധ്യക്ഷത വഹിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vidyanandanan, headmistress T K Sreeja, Sheeja തുടങ്ങിയവർ സംസാരിച്ചു. ലക്ഷ്മി തരു, ചങ്ങലം പരണ്ട, ഞാവൽ, നന്ദ്യാർവട്ടം, മുള്ളാത്ത, വെറ്റില കർളകം, തകര, പൊന്നാങ്കണ്ണി, പൂവാങ്കുരുന്നില, വയൽച്ചുള്ളി, വെള്ളിലം താളി, ചെറുള, കറുക, തൊട്ടാവാടി തുടങ്ങി നിരവധി ഔഷധ സസ്യങ്ങളും ദശപുഷ്പങ്ങളും പത്തിലകളും പ്രദർശനത്തിനൊരുക്കിയിരുന്നു. പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും അധ്യാപകരും നേതൃത്വം നൽകി.
നിങ്ങൾക്ക് പനിയും ചുമയൊക്കെ വന്നിട്ട് എന്താ ചെയ്യണ പാരന്റ്സ്? നേരെ കൊണ്ടുപോയി ഡോക്ടറെ കൊണ്ടുപോയല്ലേ ചെയ്യാറ്? കുറെ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കും. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അതുപോലെയില്ല. നമുക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ എന്താ ചെയ്യുക? ഈ ഔഷധ സസ്യങ്ങളുടെ ഇലകളൊക്കെ പറിച്ച് നീര് പിഴിഞ്ഞ് തരാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ ഇതൊക്കെ മാറി നമുക്ക് ആരോഗ്യത്തിന് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവാറില്ല. ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുമ്പോൾ കുഴപ്പമുണ്ടെന്നല്ല പറയണേ, പക്ഷെ അതിന്റെ പാർശ്വഫലങ്ങളൊക്കെ നമുക്ക് കുറെ കഴിയുമ്പോൾ നമുക്കതിന് ദോഷം ചെയ്യുന്ന രീതിയിൽ വരുന്നുണ്ട്. ചിലതെങ്കിലുമൊക്കെ നമുക്ക് ദോഷം ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഏഹ്, കൂടുതൽ ഇംഗ്ലീഷ് മരുന്നുകളൊന്നും കഴിക്കാതെ ഇതുപോലെയുള്ള ആയുർവേദ മരുന്നുകൾ കഴിക്കുക. അതുപോലെ തന്നെ ഈ ഇലകളൊക്കെ, ഈ ചുമയൊക്കെ വരുമ്പോ നമുക്ക് ആടലോടകത്തിന്റെ ഇല, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ ആടലോടകത്തിന്റെ ഇല അരി കൂടി വറുത്ത് പൊടിച്ചിട്ടൊക്കെ ഇപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ കഴിക്കുമ്പോൾ വേഗമൊക്കെ കുറച്ച് സമയം എടുക്കുമെങ്കിലും മാറി കിട്ടാറുണ്ട്.